നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഞങ്ങൾ യുദ്ധത്തിന് പൂർണ്ണ സജ്ജരായിരിക്കുന്നു, കയറി അടിച്ച് തീർത്തിരിക്കും. ഇന്ത്യയെ വീണ്ടും കയറി തോണ്ടി pakistan ന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഈ പൊട്ടന്മാർക്ക് കിട്ടുന്നതൊന്നും പോരാ. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ സർവസംഹാര രൂപം പുറത്തെടുത്തപ്പോൾ കരഞ്ഞു വിളിച്ച് അമേരിക്കയുടെ മുന്നിൽ വെടിനിർത്തലിന് എങ്ങനെയെങ്കിലും ഇന്ത്യയെ ഒന്ന് സമ്മതിപ്പിക്കണമേ എന്ന് നിലവിളിച്ചവന്മാരാണ് ഇപ്പോൾ ഇന്ത്യയെ അങ്ങ് പുളുത്തുമെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഡൽഹിയിൽ നടന്നിരിക്കുന്ന ആക്രമണത്തിന്റെ ഉത്തരവാദികൾ അത് pakistan ഇൽ നിന്നുള്ളവരാണ് എന്നുള്ളത് ഏകദേശം ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് ജെയ്ഷെ മുഹമ്മദ് ഉൾപ്പെടെയുള്ള സംഘത്തിന് അതിൽ പങ്കുണ്ട്. ജെയ്ഷെ മുഹമ്മദിന് ഫണ്ടിങ് നടത്തുന്നത് pakistan പട്ടാളവുമാണ്. പാക് പട്ടാളവും ചാരസംഘടന I S ഐയും അറിയാതെ ഇന്ത്യയിൽ തീവ്രവാദത്തിന് ഭീകരർ തുനിഞ്ഞിറങ്ങില്ല. ഇന്ത്യ ഒരു പണി കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ അങ്ങ് മലർത്തി അടിക്കും എന്നൊക്കെ വെല്ലുവിളിയുമായിട്ട് പ്രതിരോധ മന്ത്രി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. രണ്ട് അതിർത്തികളിലും യുദ്ധത്തിന് രാജ്യം തയ്യാറായിരിക്കുകയാണ് എന്നാണ് പ്രതിരോധ മന്ത്രിയുടെ പുതിയ പ്രസ്താവന. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു കിഴക്കൻ അതിർത്തിയിൽ ഇന്ത്യക്കെതിരെയും പടിഞ്ഞാറൻ അതിർത്തിയിൽ അഫ്ഗാനിസ്ഥാന്റെ താലിബാൻ സർക്കാരിനെതിരെയും യുദ്ധത്തിന് തയ്യാറാണെന്ന് ഖ്വാജ ആസിഫ് പറഞ്ഞത്. ഇസ്ലാമാബാദ് കോടതിക്ക് മുന്നിൽ നടന്ന ചാവേർ സ്ഫോടനത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ആസിഫിന്റെ പ്രസ്താവന എന്നതാണ് ശ്രദ്ധേയം. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം തെഹ്രീക്കി താലിബാൻ pakistan ഏറ്റെടുത്തിരുന്നു. ചാവേർ ആക്രമണത്തിന് പിന്നാലെ pakistan ഉം അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വീണ്ടും വർദ്ധിച്ചിരിക്കുകയുമാണ്. പാക് താലിബാന് അഫ്ഗാനിസ്ഥാൻ പിന്തുണ നൽകുന്നു എന്നാണ് പാകിന്റെ ആരോപണം. സിന്ധു നദിയിൽ നിന്ന് വെള്ളം കിട്ടാത്തതോടുകൂടി ഇന്ത്യയോട് ചൊടിച്ചു നിൽക്കുകയാണ് pakistan. ഈ ഒരു ചൊറിച്ചിലും കൂടി കൂടിയതോടെയാണ് ഇപ്പോൾ ഖ്വാജ ആസിഫ് ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇന്ത്യയെയും അഫ്ഗാനിസ്ഥാനെയും ആക്രമിക്കുമെന്നാണ് വെല്ലുവിളിയൊക്കെ. അഫ്ഗാനിസ്ഥാന്റെ കാര്യത്തിൽ എന്താണ് എന്നുള്ളതിൽ ഞങ്ങൾ മറുപടി പറയുന്നില്ല. പക്ഷേ ഇന്ത്യയിലേക്ക് കയറിയാൽ അടിച്ച് തൂഫാനാക്കി താഴെയിട്ട് കളയും എന്നുള്ള മറുപടിയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഖ്വാജ ആസിഫിന് പോയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഒരു മറുപടി കൊടുക്കേണ്ടി വന്നില്ല. ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ് ഖ്വാജ ആസിഫിന് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം നീയൊക്കെ ഒന്ന് നിവർന്ന് നിൽക്കാൻ ശ്രമിക്കുക, എന്നിട്ടല്ലേ ഇന്ത്യയെ തൊടുന്നത് എന്നാണ് പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ pakistan ന് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്വപ്നം കാണാനൊക്കെ കൊള്ളാം, അത് പക്ഷേ നടപ്പാകില്ല. ഖ്വാജ ആസിഫെ കളിക്കുന്നത് ഇന്ത്യയോടാണെന്ന് ഓർക്കണം. സ്വപ്നത്തിലെങ്കിലും നീ ഒരു ആക്രമണം നടത്തി ഇന്ത്യയോടൊന്ന് ജയിച്ച് കാണിക്കൂ എന്നുള്ള മറുപടിയും ഖ്വാജ ആസിഫിന് ഇപ്പോൾ ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രാജ്യം, അവിടുത്തെ ഭരണകൂടം ഇങ്ങനെയാണ്. എത്ര കിട്ടിയാലും അവർ പഠിക്കില്ല. കശ്മീർ വേണം കശ്മീർ വേണം എന്ന് വാദിച്ചുകൊണ്ട് കാലാകാലങ്ങളായി ഭീകരവാദം നടത്തുകയാണ്.
നേരിട്ടടിക്കാൻ ഒരു കെൽപ്പുമില്ലാത്ത ഈ ഈ രാജ്യത്തിന്റെ നട്ടെല്ലൊടിച്ചിട്ടിട്ടുണ്ട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ. എന്നിട്ടും കിട്ടാതെ വീണ്ടും നുഴഞ്ഞുകയറ്റം സ്ഥിരം പരിപാടിയാക്കിയിരിക്കുകയാണ്. നുഴഞ്ഞു കയറി വരുന്ന എല്ലാവന്മാരുടെയും തല ഇന്ത്യൻ ചുണക്കുട്ടികൾ ചിതറിക്കുന്നുണ്ട്. അതോടുകൂടിയാണ് നുഴഞ്ഞുകയറ്റം മാറ്റി ഇപ്പോൾ പുത്തൻ പദ്ധതികൾ പ്ലാനിടുന്നത്. രാജ്യത്തിനകത്ത് ഭീകരവാദ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഇന്ത്യയെ ഇല്ലാതാക്കാനുള്ള ശ്രമം. എന്നാൽ ഒരറ്റത്തുകൂന്ന് ഇന്ത്യ അതെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. Pakistan ന് നല്ല ഒന്നാം തരം മറുപടി ഇന്ത്യയിൽ നിന്ന് ഉടനുണ്ടാകും, കാത്തിരുന്നോളൂ. Pakistan യുദ്ധത്തിന് തയ്യാറായി തന്നെ ഇരിക്കുകയാണ് എന്നാണ് ഖ്വാജ ആസിഫ് പറയുന്നത്. ഇസ്ലാമാബാദ് ബോംബ് ആക്രമണത്തിന് പിന്നിൽ ഇന്ത്യ സ്പോൺസർ ചെയ്ത ഭീകരവാദികളാണ് എന്നും ഈ pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആരോപിച്ചിരുന്നു. ഷഹബാസ് ഷെരീഫിന്റെ ആരോപണങ്ങൾ തള്ളിയ ഇന്ത്യ അടിസ്ഥാനരഹിതമായ പരാമർശങ്ങളാണ് ഇതെന്ന് തിരിച്ചടിച്ചു. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരുന്നു. അടുത്ത കാലത്തായി വല്ലാതെ പൊള്ളി നിൽക്കുകയാണ് Pakistan. ഇന്ത്യ ഒരു ഭീകരവാദ രാജ്യമാകണ് എന്ന് കാണിക്കാനുള്ള തത്രപ്പാടിലാണ്. അതുകൊണ്ടായിരുന്നു യു എന്നിൽ പോയി ഇന്ത്യക്കെതിരെ ഘോരഘോരം പ്രസംഗിച്ചത്. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള ചുണക്കുട്ടികൾ യു എന്നിലിട്ട് Pakistan ന്റെ പ്രതിനിധികളെ തലങ്ങും വിലങ്ങുമാണ് അടിച്ചത്. അവസാനം ഇറങ്ങി ഓടേണ്ട ഗതികേട് വന്നു പാക് പ്രതിനിധികൾക്ക്. പിന്നെ Pakistan ഇലുണ്ടാകുന്ന ഭീകരാക്രമണങ്ങൾ, അതിന് പിന്നിൽ നിങ്ങളുടെ ചെയ്തികൾ മാത്രമാണ് കാരണം. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ തീവ്രവാദ ഭരണകൂടം വരണം എന്ന് അങ്ങേയറ്റം ആഗ്രഹിച്ചത് Pakistan ആയിരുന്നു. അതിനുവേണ്ടി എല്ലാ കളിയും കളിച്ചതും Pakistan ആയിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു? കശ്മീർ പിടിച്ചെടുക്കാൻ താലിബാന്റെ സഹായം കിട്ടുന്നതിന് വേണ്ടി. എന്നാൽ അധികാരത്തിൽ കയറിയ താലിബാൻ ഇന്ത്യക്കെതിരെ ചെറുവിരൽ അനക്കാൻ തയ്യാറല്ല. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇന്ത്യയിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വലിയ സഹായങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് രണ്ട് ഇന്ത്യക്കെതിരെ വന്നാൽ കിട്ടേണ്ടത് കിട്ടും എന്ന് താലിബാന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് ഇന്ത്യക്കെതിരെ കളിക്കില്ല. അവസാനം Pakistan ന്റെ കാലുവാരി താലിബാൻ അതിശക്തമായി ഇപ്പോൾ Pakistan എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. Pakistan ന്റെ സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുത്തും അവരുടെ പട്ടാളക്കാരെ കൊന്നൊടുക്കിയും താലിബാൻ ഇടയ്ക്കിടെ മറുപടി കൊടുക്കാറുണ്ട്. ഇത് കൂടാതെ അഫ്ഗാനിസ്ഥാനിലെ Pakistan ന്റെ തലയെടുക്കാൻ ഉദയം കൊണ്ട തെഹ്രിക്കെ താലിബാൻ pakistan ഇടയ്ക്കിടെ നല്ല ഒന്നാന്തരം അടിയാണ് pakistan കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതും കൂടാതെ ബലൂചിസ്ഥാനിൽ നിന്ന് Pakistan ന്റെ തലയെടുക്കുന്നതിന് മറ്റൊരു ഗ്രൂപ്പുണ്ട്, ബലൂച് ലിബറേഷൻ ആർമി. അവരും ഒരു വഴിക്കൂടെ പണി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ശത്രുക്കളുടെ നടുവിലാണ് pakistan ഇപ്പോൾ. ഭീകരവാദം വളർത്തിയ ആ രാജ്യത്തിന്റെ അന്ത്യവും ഭീകരവാദം വിഴുങ്ങുന്നതിലൂടെയായിരിക്കും. വിതച്ചതേ കൊയ്യൂ എന്ന് കേട്ടിട്ടില്ലേ? അതാണ് Pakistan ന്റെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള വാനയിലെ കാഡറ്റ് കോളേജിന് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിലും ഇന്ത്യയാണെന്ന് ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു.
ഇന്ത്യയുടെ പാവയായ താലിബാൻ ഭരണകൂടം pakistan എതിരെ തിരിഞ്ഞിരിക്കുകയാണെന്നും ഇരു രാജ്യങ്ങളെയും ഞങ്ങൾ മുച്ചൂടും മുടിക്കും എന്നൊക്കെയാണ് ഷഹബാസ് ഷെരീഫ് പറഞ്ഞത്. ഇതേ വാദം തന്നെയായിരുന്നു pakistan ന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫും പറഞ്ഞത്. ഇവർ തന്നെ വളർത്തിയ സംഘങ്ങളാണ് ഇപ്പോൾ pakistan ന് വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. അതിന് ഇന്ത്യയുടെ മെക്കിട്ട് കയറാൻ വന്നാൽ തിരിച്ചടി അതിഭയങ്കരമായിരിക്കും. അതുകൊണ്ട് ഇന്ത്യയോട് കളിക്കാതിരിക്കുന്നതാണ് pakistan ന് നല്ലത്. അല്ലെങ്കിൽ ഇസ്ലാമാബാദ് ചുട്ടെരിച്ചുകൊണ്ടായിരിക്കും ഇന്ത്യ മറുപടി പറയുന്നത്. ഇന്ത്യക്ക് pakistan എ തീർക്കണമെങ്കിൽ ഒരു രാജ്യത്തിന്റെയും സഹായം ആവശ്യമില്ല, നേരിട്ട് തന്നെ അത് ചെയ്യും. പഹൽഗാമിലൂടെ അത് pakistan ന് ബോധ്യപ്പെട്ടതുമാണ്. അവിടുത്തെ ജനങ്ങളെയല്ല, പാക് ഭരണകൂടത്തെയും പാക് പട്ടാള പൊട്ടൻ അസീം മുനീറിനെയുമാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് നേരെ ഇനി ഒരു ചെറു വിരൽ അനക്കിയാൽ അതിഭയാനകമായ തിരിച്ചടികളായിരിക്കും pakistan നേരിടാൻ പോകുന്നത്. ഇന്ത്യക്കെതിരെ അണ്വായുധം തൊടുക്കുമെന്ന് ഭീഷണി മുഴക്കിയ ആളുകൂടിയായിരുന്നു പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. എന്നാൽ നട്ടെല്ലുണ്ടെങ്കിൽ ഒരു നീക്കം നടത്തി നോക്കൂ എന്ന് ഇന്ത്യ മുന്നറിയിപ്പ് കൊടുത്തതാണ്. സിന്ധുവിൽ നിന്ന് വെള്ളം കിട്ടാത്തതും ഇന്ത്യ അതിശക്തമായി pakistan എ തകർത്ത് തരിപ്പണമാക്കിയതുമൊക്കെ വലിയ ക്ഷീണമായി മാറിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇന്ത്യക്കെതിരെ എന്തെങ്കിലും പറയാൻ ഒന്ന് കിട്ടിയാൽ അതിൽ കടിച്ചു തൂങ്ങുന്നത്. പക്ഷേ pakistan ന് എല്ലാ കാലത്തും നല്ല തിരിച്ചടികളാണ് ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.